എൻഎസ്എസ് ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ പ്രസിഡന്റ് പി നാരായണന്റെ അധ്യക്ഷതയിലാണ് പൊതുയോഗം നടന്നത്.
യൂണിയൻ ഉപാധ്യക്ഷൻ മോഹനൻ മാസ്റ്റർ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് അടുത്ത ഒരു വർഷത്തെ പ്രവർത്തന ബഡ്ജറ്റ് പൊതുയോഗത്തിൽ അവതരിപ്പിച്ചു. പരിപാടിയിൽ 200-ഓളം സമുദായ അംഗങ്ങൾ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു.
നമ്മൾ പ്രധാനമായി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ സമയനിഷ്ഠ. അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മുടെ വരും തലമുറയ്ക്കും അത് വേണ്ട രീതിയിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുക്കണം. 2:30-ക്ക് യോഗം തുടങ്ങണം പറഞ്ഞാൽ 2:30-ക്ക് തുടങ്ങുക. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. കാലാവസ്ഥ ശരിയല്ല ഒക്കെ അറിയാമെങ്കിലും ഞാനൊരു ഡിഫൻസ് പേഴ്സൺ കൂടി ആവുകൊണ്ട് പറയുകയാണ്, ചിട്ടയോട് കൂടി നടക്കുന്ന കാര്യങ്ങൾ വിജയിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ 2:30-ക്ക് ഇന്നിപ്പോൾ 2:30-ക്ക് മീറ്റിംഗ് തുടങ്ങാൻ പറ്റിയില്ല. വിവിധ കാരണങ്ങൾ 10, 15, 20 മിനിറ്റോളം വൈകി. അപ്പോൾ നമ്മൾ കരയോഗത്തിലും അത് നിങ്ങൾ അവിടെ നമ്മൾ വളർന്നു വരുന്ന കുട്ടികളോട് സമയനിഷ്ഠ കാര്യം പ്രത്യേകം ഇവരെ പഠിപ്പിക്കണം എന്നാണ് ഒരു പ്രധാന കാര്യം.